മനുഷ്യ വന്യജീവി സംഘർഷത്തിന്റെ പ്രതിരോധത്തിനും ലഘൂകരണത്തിനുമായി സംസ്ഥാന സർക്കാർ രൂപീകരിച്ചിരിക്കുന്ന വിവിധ പരിപാടികളെക്കുറിച്ച് വിശദീകരിക്കുന്നതിനും ഈ വിഷയത്തിൽ ജനപ്രതിനിധികൾക്കുള്ള അഭിപ്രായങ്ങൾ അറിയിക്കുന്നതിനും ചർച്ച ചെയ്യുന്നതിനുമായാണ് ജനപ്രതിനിധികളും വനവകുപ്പ് ഉദ്യോഗസ്ഥരും തദ്ദേശ സ്വയംഭരണ വകുപ്പ് ഉദ്യോഗസ്ഥരും പങ്കെടുത്ത സെമിനാർ കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്നത്. ജനവാസ മേഖലയിൽ ജനങ്ങളുടെ ജീവനും സ്വത്തിനും കൃഷിക്കും ഭീഷണി സൃഷ്ടിക്കുന്ന കാട്ടുപന്നികളെ നിയന്ത്രിക്കുന്നതിന് സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ചിരിക്കുന്ന മിഷൻ വൈൽഡ് പിഗിനെക്കുറിച്ച് അസിസ്റ്റന്റ് ഫോറസ്റ്റ് കൺസർവേറ്ററും സ്റ്റേറ്റ് നോഡൽ ഓഫീസറുമായ ശ്യാം മോഹൻലാൽ IFS, Kottayam deputy forest കൺസർവേറ്ററും ജില്ലാ കോർഡിനേറ്ററുമായ ജോൺ മാത്യു എന്നിവർ വിശദീകരിച്ചു.
നമുക്കിവിടെ ഫണ്ടിൻ്റെ ഒരു അപര്യാപ്തത കാര്യമായിട്ടുണ്ട്. കാരണം വനംവകുപ്പിന് കിട്ടുന്ന ഫണ്ട് തീരെ കുറവായിരുന്നു. മുൻ വർഷങ്ങളിലൊക്കെ കോമ്പൻസേഷൻ കൊടുക്കാനായിട്ട് കൂടി വന്ന 10 കോടി രൂപയാണ് കിട്ടുന്നത്. ഒരു വർഷം കോമ്പൻസേഷൻ കൊടുക്കാനായിട്ട് ഒരു 18 കോടി രൂപയോളം വേണ്ടി വരും. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ കഴിഞ്ഞ കുറേ കാലമായിട്ട് പൂർണ്ണമായിട്ടും ഈ നഷ്ടപരിഹാരം കൊടുക്കാൻ കഴിയാത്തൊരവസ്ഥയുണ്ട്. കഴിഞ്ഞ വർഷം പക്ഷേ 21 കോടി രൂപയോളം വന്നിട്ട് അതുവരെയുള്ള പെൻഡിങ് എമൗണ്ട് എല്ലാം കൊടുത്തു തീർത്തു. എന്നാലും എല്ലാ വർഷവും ഈ പറഞ്ഞ പോലെ 10-18 കോടി രൂപ വരുന്നുണ്ട്. കേരളത്തിലെ വന്യജീവി മരണങ്ങളുടെ കണക്കെടുക്കുകയാണെങ്കിൽ ഒരു പഴയ കണക്കാണെങ്കിൽ ഒരു 150 160 മരണമാണ് ഒരു വർഷം വന്യജീവി ആക്രമണത്തിൽ മരണപ്പെടുന്നത്. അതിൽ 2008 കാലഘട്ടത്തിലാണ് ഈ കാടിന് പുറത്തുള്ള പാമ്പ് കടി ഏറ്റുള്ള മരണം വന്യജീവി ആക്രമണത്തിൻ്റെ കീഴിൽപ്പെടുത്തിയത്. കാടിന് പുറത്തുള്ളത്, കാട്ടിനകത്തല്ല. അപ്പോൾ കാടിന് പുറത്ത് വെച്ച ഒരാളിനെ പാമ്പ് കടിച്ച് മരിച്ചു കഴിഞ്ഞാൽ 2 ലക്ഷം രൂപ നഷ്ടപരിഹാരം കൊടുക്കുന്ന ഒരു ഇതുമാണ്. അപ്പോൾ അത് ഇതിലേക്ക് കയറി വന്നപ്പോഴത്തേക്കും ഒരു വർഷം ഏതാണ്ട് 85ഓളം ആൾക്കാരാണ് ശരാശരി പാമ്പ് കടിയേറ്റ് മരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ആവറേജ് 150 വരുന്ന സമയത്ത് ഈ 85 എണ്ണവും, അതായത് പകുതിയിൽ കൂടുതൽ ഈ പറഞ്ഞ പോലെ പാമ്പ് കടിയേറ്റ് ഉള്ള മരണമാണ്. ഒരു 20ഓളം മരണങ്ങൾ എല്ലാ വർഷവും ആനയുടെ ആക്രമണത്തിൽ സംഭവിക്കാറുണ്ട്. രണ്ടോ മൂന്നോ ആണ്, പരമാവധി മൂന്നോ ഒക്കെ ആയിട്ടാണ് സാധാരണ ഈ കടുവയുടെ ആക്രമണം വരുന്നത്. കാട്ടുപന്നിയുടെ ആക്രമണം അടുത്ത സമയത്താണ് ഒരു 10-11 പേര് വരെയൊക്കെ, അല്ലെങ്കിൽ ഒരു 8-9 പേര് കാട്ടുപന്നിയുടെ ആക്രമണം. ഇതെല്ലാം ശരാശരി കണക്കുകളാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇതാണ് പൊതുവെ കേരളത്തിലെ ഒരു രീതി. പക്ഷെ കഴിഞ്ഞ വർഷം ഈ ചില നമ്മുടെ അത് വനംവകുപ്പിൻ്റെ ഭാഗത്തുനിന്നുള്ള നല്ലൊരു ഇടപെടലെന്ന് പറയണം. അതായത് സർപ്പ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ വളരെ കാര്യക്ഷമമായിട്ട് അത് നടപ്പിലാക്കിയത് കൊണ്ട് ഇപ്പോൾ കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിലും ആൾമോസ്റ്റ് എല്ലാ പഞ്ചായത്തുകളിലും ഈ സ്നേക്ക് റെസ്ക്യൂവർമാരുണ്ട്. ഒരു മൊബൈൽ ആപ്ലിക്കേഷനുണ്ട്. അതുവഴി ഇപ്പോൾ ഒരാൾ അതിനകത്ത് പാമ്പുണ്ടെന്ന് അറിയിച്ചു കഴിഞ്ഞാൽ തൊട്ടടുത്തുള്ള ഒരു റെസ്ക്യൂവർ റെസ്പോണ്ട് ചെയ്യും. സൗജന്യമായിട്ടുള്ളൊരു സേവനമാണ്. പാമ്പിനെ പിടിച്ച് അവിടെ നിന്ന് മാറ്റും.
കാട്ടുപന്നികളെ നിയന്ത്രിക്കുന്നതിന് ഓരോ പഞ്ചായത്തിലും കൂടുതൽ ഷൂട്ടർമാർക്ക് ലൈസൻസ് നൽകണമെന്നും നിയമവ്യവസ്ഥകൾ ലഘൂകരിക്കണമെന്നും ജനപ്രതിനിധികൾ യോഗത്തിൽ ആവശ്യമുന്നയിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോളി മടുക്കക്കുഴി അധ്യക്ഷത വഹിച്ച സെമിനാർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അജിത രതീഷ് ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ കെ കെ ശശികുമാർ, സുബി സണ്ണി, സിറിൽ തോമസ്, ജാൻസി സാബു, രേഖാദാസ്, വൈസ് പ്രസിഡന്റുമാരായ സുമി ഇസ്മയിൽ, ഷീലമ്മ ഡൊമിനിക്, പി എൻ സുകുമാരൻ, ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ standing committee chairperson T J Mohanan, BDO Faisal S, joint BDO Siyad T E, deputy range officer Vinod, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിമാർ എന്നിവർ പങ്കെടുത്തു.
ഇത് നമ്മുടെ ആ ലോട്ടറി വിൽക്കുന്ന.
ഇതിനുള്ള അവകാശം മോൾക്ക് മാത്രമാണ്.
ഇതെന്താ കുഞ്ഞേ സംഭവം?
ജോർജ് ചേട്ടാ, കഴിഞ്ഞ ദിവസം അവർ ഷോപ്പിൽ വന്നിരുന്നു.
ഒരു കമ്മൽ കൊടുക്കാനുണ്ടായിരുന്നു.
ഇതെന്റെ അപ്പ വാങ്ങി തന്നതാ.
മോളുടെ അപ്പയമ്മ എന്തിയേ?
കുഞ്ഞിന്റെ കണ്ണിലെ സന്തോഷം കണ്ടോ? അത് മതി ഈ അച്ചായന്.
കുഞ്ഞിന് നന്മയെ വരൂ.
സ്നേഹത്തിന്റെയും പ്രതീക്ഷയുടെയും യഥാർത്ഥ മൂല്യം അച്ചായൻസ് ഗോൾഡ്.